വയനാട് ഉരുൾപൊട്ടൽ ദുരിതത്തിൽ വീട് നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിന് ചേങ്ങോട്ടൂർ A M L P school വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും മാനേജ്മെന്റും ചേർന്ന് വീട് നിർമ്മിച്ചു നൽകും.
വീട് നിർമ്മാണ ധനസമാഹരണത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപന ചടങ്ങിൽ സൻഹ ഫാത്തിമ സൈക്കിൾ വാങ്ങാനായി സ്വരൂപിച്ച ഏഴായിരത്തി ഒരുന്നൂറ് രൂപയും ഐഷ ഷെറിൻ, വി സിയാബ്, കെ കെ സജുവ എന്നീ വിദ്യാർത്ഥികൾ സമ്പാദ്യ കുടുക്കയും പഞ്ചായത്ത് പ്രസിഡന്റ് റസീന മജീദിന് കൈമാറി. പരിപാടിയിൽ headmaster Subodh P Joseph, P T A president Ayyub E Umar Ali, Raveendran, Shoukath, management പ്രതിനിധി യു സാബു, അധ്യാപകരായ പി ബിന്ദു, സനത് കൃഷ്ണൻ എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.